സാ
എന്തോ എന്താ അത്?
സനെ വിളിക്കൂ സാ.
അത് കൊതുവിനെ പിടിക്കണതാണേ, കൊതുവിനെ പിടിക്കണാണേ.
അത് കൊതുവിനെ പിടിച്ചിട്ട് കാര്യമില്ല. കൊതു
കൊതു ചാവില്ല അല്ലേ?
അത് കേടല്ലേ, അത് കേടാണേ.
കൊതുവിനെ പിടിക്കുന്നതാണ്.
ഏ ആ കുട്ടി അത് കളിച്ചു, ബാറ്റ് കളിച്ച, ബാറ്റ് കളിച്ച്, ബാറ്റ് കളിച്ച്, പന്ത് കളിച്ച്, പന്ത് കളിച്ച്, പന്ത് കളിച്ചു കുട്ടിയെ കൊണ്ട്. ഏ
എന്തേ
ഏ എടുത്തോ? പന്തില്ലേ? പന്തില്ലെങ്കിൽ വല്ല കല്ലെടുത്ത് തട്ടി കളിച്ച.
മക്കളൊക്കെ ദപ്പോ സ്കൂളിൽ പോയേ ഉള്ളൂ കേട്ടോ.
തേങ്ങ ഉണ്ട്, തേങ്ങ പൊളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് കളിച്ച.
ആ മക്കളിപ്പോ ദാ സ്കൂളിൽ പോയേ ഉള്ളൂ.
എവിടേക്ക് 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 എങ്ങട് എങ്ങട് എങ്ങട്
വേറെ
വാങ്ങടേ,
എവിടേക്ക്?
എന്താ കൈകൊണ്ട് കാട്ടല്?
ഏ എന്തവിടെ എന്തവിടെ? പന്ത് ഇങ്ങോട്ട് പോയോ? ആരവിടേക്ക് പന്തിട്ട്? പിന്നെ ദീ വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട, ദീ വാ, വാങ്ങാൻ പോവേ, വേറെ വാങ്ങണോ?
ഒരു കിണ്ണെടുക്ക് സൂ അവിടുന്ന്.
ആ
ബീൻസ് ഇടാനടി പെണ്ണെ. അതാ എല്ലാം പാടെ ഇങ്ങോട്ട് എടുത്തിരുന്നു. ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ നാളെ. ഈ സംഭവമല്ലേ ഇവിടെ അധികം ആർക്കും ഇഷ്ടേ അല്ല കേട്ടോ. ചന്തയിൽ പോയിട്ട് വരുമ്പോൾ ഈ സാധനം ഇല്ലാണ്ട് വരൂല്ല. അതും വേണ്ടേ പറയുക. ബീൻസ് ഉപ്പേരി വെച്ചാൽ ബീൻസൊക്കെ ഉപ്പേരി വയ്ക്കുമ്പോഴല്ലേ നല്ല പോലെ തേങ്ങ വേണം.
കുറച്ച് ഇത് ഉണ്ടാക്കാനില്ലേ, വീടുണ്ടാക്കാനില്ലേ?
ഏത് അവിയലോ? അവിയൽ ഉണ്ടാക്കണം വിചാരിച്ചാണ് ഇപ്പോൾ അവിയൽ ഉണ്ടാക്കണം. നമ്മുടെ അച്ഛൻ്റെ വർഷം തികയില്ലേ, കൊല്ലം തികയുക എന്ന് പറയില്ലേ മരണപ്പെട്ടിട്ട്. അപ്പം അതാണ് കേട്ടോ നാളെ. ഒന്ന് നമ്മളിവിടെ ഇങ്ങനെ മക്കളെല്ലാവരും പാടെ കൂടിയിട്ട് ഒരിക്കലുണ്ണുക പറയും കേട്ടോ. നമ്മൾ എന്ന് ഒരിക്കലുണ്ണുകയാണെന്ന് പറയും.
നാളെ അല്ലെന്ന്,
ഒരിക്കലുണ്ണുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ, നമ്മൾ കുളിച്ച് ശുദ്ധതയോടെ കൂടി ഭക്ഷണം ഉണ്ടാക്കി എല്ലാ മക്കളും എന്താ ഒക്കെ ഒത്തൊരുമിച്ചിരുന്ന് ഒരു നേരം മാത്രം ചോറുണ്ട്.
നാളെ ക്രൈ ചെയ്യുന്നതിന് മുന്നേ ഒരു നേരം മാത്രം ചോറുണ്ട്
അതാണ് നമ്മുടെ ഇവിടെ ഒരിക്കലുണ്ണുക പറയുക.
ഒരിക്കൽ.
അപ്പം അത് ആ ഇതൊന്നും എടുക്കുമ്പോൾ ചിരവ. അപ്പം അതാണ് രാവിലെ നമ്മൾ എന്താ പെങ്ങൾ ഉച്ചയുമ്പേക്ക് വരുള്ളൂ കേട്ടോ. അവൾക്ക് അവിടെ കുട്ടികളെ സ്കൂളിലേക്കൊക്കെ വിട്ട് ഇതാക്കിയിട്ട് വേണ്ടേ വരണമെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്
സ്കൂളിലേക്കൊക്കെ നേരത്തെ പോവും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേ.
ബാക്കി ചോറും കൂട്ടാനും വെക്കലും ഒക്കെ.
രാവിലെ ഉപ്മാവ് ഉണ്ടാക്കി, അത് കഴിച്ചു. കുട്ടികൾക്ക് ചോറ് പിന്നെ ഉള്ളി വാട്ടിയിട്ട് അതും കൊടുത്തു വിട്ടു കേട്ടോ അന്ന് അവർക്ക്. എന്നാ തന്നെ അത് ഇഷ്ടമാണ് അമ്മൂട്ടിക്ക്. വെറുതെ വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടുക, നന്നായി വാട്ടി ഉപ്പിട്ടിട്ട് വാട്ടിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാല അല്ലേ, മീറ്റ് മസാല ഇടുക. തക്കാളിയൊന്നും ഇടാൻ പാടില്ല കേട്ടോ. അങ്ങനെ മാത്രം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ആവാറാകുമ്പോൾ കുറച്ചും കൂടി തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില ആലോചിക്കുമ്പോൾ അത് ആ തുണിയൊന്ന് കരിഞ്ഞു. അത് ഞാനവിടെ വെച്ച. അപ്പം അങ്ങനെ നമ്മളിന്ന് വർക്കൗട്ട് കഴിഞ്ഞ് പോയി വന്നിട്ടില്ലേ, ഒന്നും ഇരുന്നിട്ടില്ല കേട്ടോ, ഇരിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഒന്ന് ഏ
അങ്ങനെ പറഞ്ഞു. ഇപ്പം ഇരിക്കുന്നല്ലേ, ഇപ്പം ഇരിക്കുന്നല്ലേ, നിന്നിട്ട് തേങ്ങ ഇരിക്കണ്, ഇരുന്നിട്ടേ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ.
ഏട്ടൻ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു.
ഞാൻ കഴിച്ചോ?
ഞാനതിനെ ഇരിക്കുകയും ചെയ്തു, ഞാൻ കഴിക്കുകയും ചെയ്തു.
ഞാൻ കഴിച്ചോ?
കഴിക്കണം.
ഏ
അപ്പം ഞാൻ വിളമ്പിത്തരാൻ വേണ്ടിക്ക. പിന്നെന്താ കഴിച്ചൂടെ? അപ്പോൾ സമയത്ത് നേരെ സമയത്ത് ഭക്ഷണം കഴിക്കണേ,
തേങ്ങയ്ക്ക് എന്താ ഒരു ബലക്കുറവ് പോലെ.
അതുണ്ടാവും, അതുണ്ടാവും.
ഏ ഈ ച ചിരട്ടയ്ക്ക് ഇരുപത് രൂപ കിട്ടും ഒരു കിലോന്. നീ ആ എടുത്ത് വെക്കുക.
എടുത്തേച്ച് എടുത്തേച്ചോ, കളയണ്ട.
അപ്പം നാളെ നമ്മൾ ചായ ചെയ്യോ? എനിക്ക് പാൽ ചായ വേണ്ടോ?
ആ പാലാണ് തൂത്ത് കണ്ടിട്ട് ബാക്കി കൊടുക്ക്. എന്താ കിടന്ന് വട്ടം തിരിക്കണ്?
ഉപ്മ
അങ്ങോട്ട് ഒരടി ഇങ്ങോട്ട് ഒരടി വെച്ച് കളിക്കണ്.
കണ്ടോ?
എന്ത് കണ്ടോ?
മതി,
ഉപ്മാവ് കണ്ടോന്ന്? ഇതാണ് ഇതാണ് ഉപ്മാവ്.
വേണോ? ആ ഉപ്മാവ് അതെല്ലാവർക്കും പറയും, ഇത് ഉപ്മാവാണെന്നേ.
ഇത് ഇത് റവയും കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്രത്യേകതരം ഉപ്മാവാണ്.
നീ കഴിച്ചോ?
അങ്ങനെയൊക്കെ പറഞ്ഞ സുകന്യ
എങ്ങനെയുണ്ട് സൂനി, സത്യം പറ.
മഹാ നന്നായിട്ടില്ലേ?
ആഹാ, നന്നായിട്ട്.
ഇതിലില്ലേ നമ്മുടെ പച്ചപ്പട്ടാണി ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ബീൻസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കറിവേപ്പില
നന്നായിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണുന്നതാണേ.
ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെ അമ്മ കഴിച്ചില്ല ഉപ്മാവ്?
റവ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉപ്മാവൊക്കെ നന്നായിട്ടുണ്ട്.
എന്താ എന്നിട്ട് ഇതിൽ എല്ലാം ആയി കഴിഞ്ഞിട്ടില്ല നമ്മൾ വെളിച്ചെണ്ണയിൽ
ഒന്നല്ല തേങ്ങ അല്ലെങ്കിൽ തിന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്യും, രണ്ടുപേരും ചെയ്യും.
രണ്ടും ഒരുമിച്ച് ചെയ്യാം. ബായ കൊണ്ട് തിന്നണേ, കൈ കൊണ്ട് തേങ്ങ അരക്കണ്.
എപ്പോഴും ഇഡ്ഡലിയും ദോശയും കഴിക്കുമ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഇത് നല്ലതാണ്.
ഒരു ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ
അതന്നെ രണ്ടു ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ കണ്ടില്ലേ, വേണ്ട തോന്നുന്നു ഇഡ്ഡലിയൊക്കെ.
അതല്ല രസം. ഇവിടെ പണിക്ക് വരുന്നവർക്കില്ലേ ഇഡ്ഡലിയും ദോശയൊക്കെ കൊടുക്കണേക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ ഈ ഉപ്മാവ്. പറയും.
ഈ ഉപ്മാവ് നല്ല ടേസ്റ്റാണ് ചേച്ചി, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗ്രീൻ പീസ് വേണം, എന്താ ബീൻസ് വേണം, കടല വേണം, പിന്നെ നമ്മുടെ ഇതുണ്ടെങ്കിൽ നല്ലതാട്ടോ, നിലക്കടലയൊക്കെ.
ബിരിയാണി മസാല എന്താണ്?
നിലക്കടലല്ലേ കടിക്കാനേ.
ആ ഞാൻ ബിരിയാണി മസാലയാണ് വിചാരിച്ചു.
ബിരിയാണി മസാലയോ?
ഏ നിലക്കടല രസമല്ലേ
എന്താ ഇതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കുക?
ആ അത് കണ്ടില്ല, അതിൻ്റെ കളറല്ലേ ബിരിയാണി മാതിരി ഇല്ലേ?
അമ്മ? അത് അമ്മ കഴിച്ചില്ല?
അതാണ് ഞാൻ പറഞ്ഞ്.
ആ ഞാൻ കഴിച്ചു, ഞാനൊക്കെ കഴിച്ചു. ഇഡ്ഡലിയും ദോശയും കഴിക്കണേക്കായും കഴിച്ചു.
നിങ്ങളൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മളില്ലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കണം.
ഒറ്റ കഴിക്കലേ.
ആ ഒറ്റ കഴിക്കല. ഇന്ന് എന്താ ഈ കലത്തിൽ കറി വെക്കണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റേയിലൊക്കെ കല
അതല്ല, അത് പാത്ര
എന്താണ് കലം?
ഏ അലുമിനിയം പാത്രത്തിൽ
കല ഏതാ അറിയില്ല, ബക്കറ്റ് ഏതാണെന്നറിയില്ല പറഞ്ഞല്ലോ.
എന്നും ചട്ടിയിലാണ് വെക്കല്. ഇന്ന് പാത്രം മാറ്റിയെടുക്കണത്.
ചെമ്പ് പോരെ. ആ അറിയാതെ വന്നതാ.
ചെമ്പനാലും ചെമ്പനാലും അറിയൂ.
അതാ അതിൽ വന്ന് വെച്ചത് എന്താണെന്നറിയോ, മറ്റേൽ നമ്മൾ ഇറച്ചി മീനൊക്കെ ഇങ്ങനെ വെക്കണതല്ലേ എന്നുള്ള ഒരു ഇതിൽ വെക്കാതിരിക്കുന്നത്.
അങ്ങനെ പറ.
അപ്പം അതാ മോരുക്കൂട്ടാനായി. ഇനി ഒരു കഷ്ണം ചക്ക വെക്കണം കേട്ടോ. ചക്കയല്ല മസാലക്കറി ഉണ്ടാക്കണോ അതോ അവിയൽ ഉണ്ടാക്കണോ?
മസാലൊക്കെ
വേണ്ടെന്ന് ചക്ക വെക്കാൻ
മസാലക്കറി വേണോ?
എന്ത് വെച്ചോളൂ നിങ്ങൾ, എന്ത് വെച്ചാലും കുഴപ്പമില്ല.
വെള്ളം വേണ്ടല്ലേ?
ഓ ഗ്രീൻ പീസ് വൈകുന്നേരത്ത് വേണമെങ്കിൽ ചപ്പാത്തിക്ക് ഇടാം, അല്ലെങ്കിൽ മസാലക്കറി ഉണ്ടാക്കാം.
എന്നെ എടുത്തേ.
എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ ഉണ്ടാക്കി തരും.
അതിന് ചപ്പാത്തിക്ക് വേണ്ടേ രാത്രി?
രാത്രി ചപ്പാത്തി.
രാത്രി ചപ്പാത്തിക്ക് കറി വേണ്ടേ? അപ്പൊ അതിനെടുക്ക.
മറ്റേ കടല വേണമെങ്കിൽ അവൻ കടലുണ്ട്. ഏ വെള്ളക്കടല മറ്റേ
കൊണ്ട കൊണ്ട കൊണ്ട
അത് പാമ്പിയല്ല, പുണ്യഹാണേ.
കൊണ്ട.
പാമ്പിയല്ല പിന്നെ.
ആ കുട്ടി കൊണ്ടേക്ക്.
അത് വാങ്ങിച്ചു സുവന്നെ, അത് കുട്ടി കിട്ടാത്തോടത്ത് മാറ്റിയേക്ക്.
ഉപ്പേരി, മോരുക്കൂട്ടാൻ, ഇനി ചക്കക്കൂട്ടാൻ വെക്കണം. ഇന്നെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു. നാളെ നീ നാളെ തിരുവില്വാമല പോകണം.
അതാ അടുത്തത്.
തിരുവില്വാമല പോയി ക്രിയ ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പോയിട്ട് നേരത്തെ വരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചെറിയ രീതിയിൽ നമ്മൾ ഒരു വെച്ച് കൊടുക്കൽ.
മറക്കാനുള്ള കഴിവ് മനുഷ്യനില്ലാതെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും?
ഇന്നെന്താ കരഞ്ഞുകൊണ്ടിരിക്കും. ഏ ഏട്ടൻ ഇങ്ങനെ പറയുന്നില്ലേ, അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ടേ പതിനാല് വർഷമായി.
മൂന്ന് വർഷം പോയതറിഞ്ഞില്ല കണ്ടില്ലേ?
ഏ പതിനാല് വർഷം.
അതന്നെ പറഞ്ഞ്, മറക്കാനുള്ള ഒരു കഴിവ് മനുഷ്യനില്ല എന്തായിരിക്കും അവസ്ഥ?
ഈ ഇടയ്ക്ക് നമുക്കിങ്ങനെ ചിന്ത വരും കേട്ടോ, എൻ്റെ വീടിൻ്റെ പണിയൊക്കെ നടക്കുമ്പോൾ അച്ഛൻ ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വരുമല്ലോ, ഓടി വന്ന് നോക്കുമല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമം നമുക്ക് സത്യം പറയാച്ച വരും. വന്നിട്ട് ഇനി ഒന്നുമില്ലെങ്കിലും ഒന്ന് മുറ്റൊന്ന് ശരിയാക്കി എന്തെങ്കിലും അച്ഛനെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യങ്ങൾ അച്ഛൻ ഇനി ഒന്നുമില്ലെങ്കിലും ഉമ്മർത്തെങ്കിലും വന്നിരിക്കുമല്ലോ എന്നുള്ളൊരു തോന്നൽ വരും കേട്ടോ. അതൊക്കെ ഞങ്ങൾ കൂടുതൽ അറിഞ്ഞത് എങ്ങനെയാണെന്നറിയാം, അച്ഛനില്ലാത്തത് എൻ്റെ ഏട്ടനും ഏട്ടന് രണ്ട് ഇരട്ട കുട്ടികൾ, എൻ്റെ കിച്ചുവിനെ പ്രസവിച്ച് കിടക്കുക. അപ്പോൾ ഒരാളുണ്ട് പറഞ്ഞാൽ ഒന്ന് എടുക്കാനെങ്കിലും ഒരാളുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഉമ്മർത്തുണ്ടെങ്കിൽ എന്ന് ഞങ്ങൾ കുറേ എൻ്റെ ഏട്ടനും ഞങ്ങനെയൊക്കെ നല്ല പോലെ കരഞ്ഞിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ് കണ്ണുള്ളപ്പോ അതിന്റെ
കണ്ണിലപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന
കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറി
അറിയില്ല എന്ന് പറയണത്.
അങ്ങനെ തന്നെയാണ്.
ആളില്ലാണ്ട് ചെയ്യുമ്പോഴാണ് അപ്പോഴാണ്.
പക്ഷെ സത്യം എന്താ, നമ്മൾ ഏറ്റവും കൂടുതൽ അവരെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയുക എപ്പോഴാണെന്നറിയോ? അവരില്ലാതെ ചെയ്യുമ്പോഴാ. മറ്റേത് നമുക്ക് അവരെന്തെങ്കിലും പറയുമ്പോൾ ഇത് എന്തങ്ങനെ പറയണ അങ്ങനെ പറയണെന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോമാറ്റിക്കായിട്ടൊരു ദേഷ്യം വരും. സത്യം എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ ഭാര്യയും ഭർത്താവുമാണ് പറഞ്ഞു വെച്ചാൽ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ഈ സാധനം നമ്മളിങ്ങനെ തൊയിരം കെടുത്തുകയാണെന്ന് അനിയേട്ടനും തോന്നും കേട്ടോ. അപ്പോൾ
അതെന്തൊക്കെ തോന്നുന്നു അനക്ക് തോന്നില്ലേ?
ഏ അവൾക്ക് തോന്നില്ല.
എനിക്കും തോന്നും എനിക്കും തോന്നും എനിക്കും തോന്നും തോന്നും അനിയേട്ടന് മോഹം കണ്ടപ്പോഴേ പറഞ്ഞാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും എനിക്കും തോന്നാറുണ്ട്.
പിന്നെ നീ നീ വേഗം ഇത് എനിക്ക് തോന്നും പറഞ്ഞു. അതെന്താ എൻ്റെ മുഖം എന്താ, എൻ്റെ മുഖം എന്താ അങ്ങനെയാണ് ഇത്ര മോശമായിട്ടിരിക്കണെന്ന്.
നമ്മളിപ്പോൾ ഇത് പറയല്ല, ചിലപ്പോൾ എന്നെ ദേഷ്യം ചീത്ത പറയുമ്പോൾ ചീത്തയല്ല എന്തെങ്കിലും പറയുമ്പോൾ അനിയേട്ടൻ പറയുമ്പോൾ ഞാൻ ചില സമയത്ത് പറയും നിങ്ങൾ കോഴിക്കോട് തന്നെ പോയിക്കോളിയും പറയും. പിന്നെയും പറയും പറയും നിങ്ങൾ കോഴിക്കോട് അതന്നെ കൈപ്പയ്ക്ക കോഴിക്കോട് പോയിക്കോളി എന്നാ എന്താ ഈ ചീത്ത വെക്കണ്ടല്ലോ എന്ന് പറയും കേട്ടോ. പക്ഷെ അനിയേട്ടൻ ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് പണി സ്ഥലത്ത് പോകുമ്പോൾ നമുക്കതൊരു ഭയങ്കര വിഷമമാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ തിരിച്ച് കിട്ടാത്തത് അത് വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അത് ഇപ്പം നമ്മളിങ്ങനെ പറയണു, ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുക ആരാന്നറിയോ? ഒറ്റപ്പെടൽ അനുഭവിക്കുക അമ്മമാരാണ്. സത്യം പറയാം, എൻ്റെ അമ്മയൊക്കെ എത്രയോ പ്രാവശ്യം പറയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അച്ഛൻ പോയത് ഞാനാണ് പോയി പറഞ്ഞു വെച്ചാൽ എനിക്കിങ്ങനെ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ എന്താ അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ പല രീതികളിൽ ഇപ്പോൾ ഇവിടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഓരോ സന്തോഷങ്ങളോ അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് നമ്മുടെ കുടുംബമായി പോകും. പക്ഷെ അവർക്ക് പറഞ്ഞാൽ ഇതന്നെ ആയിരിക്കില്ലേ ആലോചന. അതൊക്കെ പറഞ്ഞു വെച്ചാൽ പതിനഞ്ച് വയസ്സൊക്കെ ആവണേൻ്റെ മുമ്പ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ. അപ്പോൾ എത്രത്തോളം ഉണ്ടാവും അവരുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ.
എന്താ ചെയ്യണത്? പിന്നെ ഇപ്പൊ അങ്ങനെയാണ്. അടുപ്പിന്റെ കണ്ണിലിട്ട ഇനിയിപ്പോ കോഴികളെ വിട്ടാ ഇതെന്താ വെച്ചിട്ട് അവര് കൊത്തില്ലേ?
വെയിലൊന്ന് ഇറിക്കട്ടെ വെയിൽ. ഇനിയിപ്പോൾ നാളെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. നാളെ നമ്മൾ തിരുവില്വാമല പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്ത് നമ്മുടെ ഇവിടെ വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയും. എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്താ ഇറച്ചിയും ദോശയും അതേപോലെ അപ്പം ചോറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് മാറ്റും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്.
അതിപ്പോൾ നാളെ തിരക്കാവും, എല്ലാവരും പാടെ വരുമ്പോൾ ചിലപ്പോൾ വർത്താനം പറഞ്ഞിരിക്കാനൊന്നും സമയം കിട്ടില്ല.
പറ്റിയ അച്ഛ, കാരണം കുറേ ഈട്ടോ എല്ലാവരും കണ്ടിട്ട് അപ്പം നമ്മളിങ്ങനെ വേഗം ഇതെടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പറ്റിയ അച്ഛ എടുക്കുക, ഇല്ലെങ്കിൽ നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവില്ല അല്ലേ?
അതാണ് ഇപ്പം അധികം നല്ലത്. എന്താ വെച്ചാ ചിലവർക്കൊന്നും അത് ഇഷ്ടമല്ല.
അതെ,
പിന്നെ ഇനിയിപ്പോൾ അതിന് വന്നു അത് എടുത്തു അതിന് അവർ അതിന് അതൊരു ആവശ്യത്തിന്.
അതെ.
അപ്പൊ അതാണ് നല്ലത്.
വീഡിയോ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതാണ് നമ്മൾ എല്ലാവരും എല്ലാവരും ചോദിക്കും കാണിക്കാൻ, എല്ലാവരും കാണിക്കാൻ. അപ്പോൾ ചില ഇഷ്ടം വേണ്ടേ, നമ്മളെല്ലാം നോക്കണമല്ലോ.
അവർക്കും കൂടി ഇഷ്ടം വേണ്ടേ?
അപ്പം അത് ഏ നിന്നെ കാണിക്കാനേ.
അല്ല, നാളെ
എന്നെ ഞാനല്ല വന്നിട്ടുള്ള.
ഓ ഞാൻ എനിക്കെന്താ ഇഷ്ടമില്ലാത്തതെന്ന്. ഓ സുകന്യക്ക് പിന്നെ ഇഷ്ടമാണ്. നമ്മൾ ഡാൻസ് കളിക്കുന്ന വീഡിയോ അടുത്തുണ്ടാവും കേട്ടോ. ഞങ്ങളത് എന്താ രണ്ടുപേരും പാടെ കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ.
പൊട്ടിട്ടുണ്ട്, അതൊന്നും എടുക്കണം.
എവിടെ?
ഞാൻ വറവിൻ്റെ തുള്ളൽ പിടിച്ച് പൊട്ടിച്ചതാ. വറവിൻ്റെ തുള്ളലും ഇങ്ങോട്ട് കിട്ടി. അരിവാള് തോട്ടി ഇവിടെ അത് ഊരിപ്പോയി. ആരെങ്കിലും വലിയ വലിയ
അപ്പോൾ
അത് ഓർമ്മിപ്പിച്ചോളൂ, അല്ലെങ്കിൽ അരിവാള് പോവും.
അരിവാളാ. ആ വലിയ അരിവാള പറയാൻ ഓർമ്മയുണ്ടാവില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഒരു ചുള്ളലിൻ്റെ കഷ്ണമുണ്ട് അവിടെ തന്നെ.
എനിക്കിപ്പോൾ ഇങ്ങനെ ഉപ്പേരി വയ്ക്കാനാണ് ഇഷ്ടം.
അവിടേക്ക് ഞാൻ കണ്ടില്ല, അവിടേക്കാ വീണത്.
വറുത്തിട്ട് വെക്കുമ്പോഴേ അങ്ങനെ തോന്നണില്ല. ഇതാവുമ്പോൾ നമ്മുടെ പയറിൻ്റെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് അല്ലേ. പയറും കൈപ്പയ്ക്കും ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ ഒരു പ്രത്യേക. പക്ഷെ കുറച്ച് നേരം ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി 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 ഒന്ന് ശരിയാവണം. അപ്പോൾ എന്നാൽ കുറച്ച് ചക്കക്കൂട്ടാനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു ചക്ക ഉണ്ട് ലാസ്റ്റത്തെ ചക്കക്കൂട്ടാൻ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ മോരുക്കൂട്ടാൻ, ചക്കക്കൂട്ടാൻ, ഉപ്പേരി, പപ്പടം, പിന്നെ മസാലക്കറി ഉണ്ടാക്കണോ എല്ലാവരും പാടെ.
എന്തുണ്ടാക്കിയാലും വേണ്ടില്ല,
ഏ
കഴിഞ്ഞു പറയാൻ പറ്റില്ല.
ഒന്നും കൂടി ബാക്കി നിൽക്കണ്ട ഇനി.
പക്ഷെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ചക്കല്ലേ നല്ല ചക്കയായിരുന്നു കേട്ടോ. അടിപൊളി ചക്ക പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ പ്ലാവത്തെ ചക്ക, കന്നിച്ചക്ക പൊട്ടിയോ
മൂത്ത് മൂത്തിട്ടേ പൊട്ടി.
കന്നിച്ചക്ക തേൻ വരിക്കന്നെയായി.
തേൻ വരിക്കാന്ന് പറയുന്ന കേട്ടിട്ടല്ലോ. അയ്യോ നമ്മൾ ആരും ഈ ഭാഗത്തൊന്നും എവിടെ ഇല്ല അല്ലേ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നു കേട്ടോ, അത് നല്ല മധുരമുണ്ട്.
എവിടുത്തെ ചക്ക എത്ര മധുരമുള്ള ചക്ക എവിടെയും കിട്ടിയില്ല.
ഇനിയിപ്പോൾ നമുക്ക് ചക്ക വേണമെന്നുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. അതാ പ്ലാവ്. താത്ത അങ്ങോട്ട് സൈഡായി നിൽക്കും ആൾക്കാർ.
പത്തും പത്തെണ്ണം അങ്ങോട്ട് പോയില്ല.
നല്ല പൊളിഞ്ഞല്ലോ അല്ലേ? ഇതെന്തോന്ന് പഴുത്തോ?
പഴുത്തിട്ടൊന്നുമില്ല, അത് പച്ച പൊട്ടിയിട്ട്.
ഒരു മഞ്ഞ കളറ് കാണുന്നു.
നമ്മുടെ പേര് ഏ എനിക്ക് നല്ല വിശക്കണു കേട്ടോ. ഞാൻ പേര് ഇതും കൂടി ആയി കഴിഞ്ഞിട്ട് വെള്ളപ്പയർ അടുപ്പത്ത് വെക്കട്ടെ വിചാരിച്ചിട്ടോ.
അപ്പം എടുത്ത് കഴിച്ചോ? അപ്പം അത്
വെള്ളപ്പയറും ചക്കയും പാടെ വെക്കാൻ വിചാരിച്ചിട്ട്.
അതൊരു അഞ്ച് മിനിറ്റ് വൈകിയാലെന്താ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണ എന്തിനാണ്?
അപ്പോൾ എന്തേ കണ്ടില്ലേ കൂട്ടാനായി. ഇനി വെള്ളപ്പയറും ചക്കയും പാടെ വെക്കണം. അമ്പ്
പിന്നെ കൊത്തിയത്
എവിടെ എവിടെ വെട്ടോണ്ട്
ഏതിയരെ കുത്തിയത്.
മഴ മഴ വിചാരിച്ചോടത്ത് കൂടെ അല്ല പോയി. അതോ വേറെ എന്തെങ്കിലും ചക്ക ഉണ്ടെങ്കിൽ അത് പഴുത്തളിഞ്ഞിട്ടുണ്ടാവും.
ആ നേരത്തെ
അരിവാള്.
ഒന്നും ആയിട്ടില്ല അല്ലേ?
ഏ
ഒന്നും ആയിട്ടില്ല അറിയാം. അതിനെങ്ങനെ വെച്ചാൽ ഒരു വെട്ട് കൂടി വെട്ടാനല്ലേ എന്ന്.
അത് ഇനി മറാ കൊണ്ട് കൊത്തി ചെയ്യുക.
അപ്പം നിർത്തിയാലോ? നമുക്ക് ബാക്കിയുള്ള ഒന്നും കൂടി വെട്ടമ്മാ നടുക്ക് കൂടെ.
ആ ആ
എന്നാൽ വേഗം ചുള പറിക്കാൻ വേഗം എളുപ്പമാവുമല്ലോ.
അതിൽ മണ്ണായി കൊടലിൽ.
ഏതിൽ?
അതാ ഞാനിതിൽ കൊടുന്ന് വെച്ചത്.
എന്നാ വേണ്ട. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. നീ കുറച്ച് പെങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇത് തിരക്ക്
പെങ്ങളിനിപ്പോൾ അതാ ഈ ബസ്സിനുണ്ടാവുമോന്നറിയില്ല. പത്ത് മണിയായി, ഞാൻ കഴിച്ചിട്ടില്ല.
ഇതിലൊന്നും ഉണ്ടാവില്ല, പന്ത്രണ്ട് മണിക്ക് വരുന്നുണ്ടാവും.
ആ അപ്പോൾ അത് നോക്കട്ടെ. നാളെ പറ്റിയ വിശേഷങ്ങൾ ഇടാ, ഇല്ലെങ്കിൽ ഒന്നും തോന്നരുത് കേട്ടോ പറഞ്ഞില്ലേ.
സാധാരണ എടുക്കണൊക്കെ എടുക്കുക.
നമ്മുടെ വിശേഷങ്ങളൊക്കെ നാളത്തെ പറ്റും പോലെ ചെയ്യാട്ടോ.
ചെറു ചെറുതാണെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞു വെച്ചാൽ എന്താ വെച്ചാൽ അപ്പുറത്ത് പണിയുണ്ടല്ലമ്മ, ഇപ്പം പണി നടക്കുന്നുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ ഉണ്ടാക്കണതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അച്ഛന് സേമിയ പായസം ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലമ്മ? നല്ല ഇഷ്ടമായിരുന്നു ഞാൻ വെക്കുന്ന സേമിയ പായസം. അത് ആദ്യം ഒന്ന് കൊണ്ടുപോയി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് പിന്നെയും കൊണ്ടുപോയി കഴിക്കും. അങ്ങനെ മൂ മൂന്നാല് പ്രാവശ്യം അച്ഛൻ സേമിയ പായസം ഞാൻ വെക്കുമ്പോൾ എന്നാ. പിന്നെ വെള്ളപ്പയർ വറുത്തിട്ട് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ചക്കയും വെള്ളപ്പയറും പാടെ വെക്കാൻ വെച്ചിട്ടേ. ഇപ്പോഴേ നമ്മൾ വിശേഷം നിർത്തുകയാണേ. എന്താ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ആ വെള്ളപ്പയർ ഇനി ഒന്ന് ചക്കയൊക്കെ നേരെയാക്കട്ടെ.
കൊല്ലത്തെ ചക്കക്കറി ലാസ്റ്റ് ഉള്ളത്.
ഏ
കൊല്ലത്തെ ചക്കക്കൂട്ടാൻ ലാസ്റ്റ് ഉള്ളത്. ഇനി പ്രാവശ്യം വെക്കില്ല.
ഇനി ഇപ്രാവശ്യം വെക്കില്ല കേട്ടോ. ഇനി അടുത്ത കൊല്ലം ചക്കക്കാലം ആവുമ്പോൾ ഇപ്പോഴേ വെക്കുള്ളൂ. ചട്ടുക നോക്കിയിട്ട് ഞാൻ തെരഞ്ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ കത്തിയും കൊണ്ട് വെക്കുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.